നമസ്കാരം, എല്ലാവർക്കും SeedTVയുടെ വിഷുദിനാശംസകൾ. നമസ്കാരം സ്വാമിജി. ഇന്ന് ലോകമൊട്ടുമുള്ള മലയാളികൾ വിഷു ആഘോഷിക്കുകയാണല്ലോ. അപ്പം വിഷുവിനെ കുറിച്ചുള്ള സ്വാമിജിയുടെ യഥാർത്ഥ സങ്കല്പം എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ?
വിഷു എന്ന നിലയ്ക്ക് ഇന്ന് ലോകം മുഴുവൻ മലയാളികൾ വിഷു ആഘോഷിക്കുകയാണ്. അതേസമയത്ത് വ്യത്യസ്ത പേരുകളിൽ ഭാരതത്തിലുടനീളം എല്ലാ ഭാരതീയരും ഈ ദിനം സമാചരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തമിഴ്നാട്ടിലും ആന്ധ്രയുടെ തെലങ്കാനയുടെ ഈ തെക്കോട്ടുള്ള ഭാഗത്തും പുത്താണ്ട് എന്ന പേരിൽ, മധ്യഭാരതത്തിൽ വൈശാഖി എന്ന പേരിൽ, അത് മധ്യഭാരതത്ത് അങ്ങോട്ട് ഉയർന്ന് പഞ്ചാബ് വരെയുള്ളൊക്കെ ഭാഗം വരെ വരും, ഉത്തരഭാരതം വരെ വരും. അതുപോലെ ഉത്തരപൂർവ ഭാരതത്തിൽ വൈ എന്നുള്ളതിന് ബാന്നായി ബൈസാഖി എന്നുള്ള പേരിൽ, ഇങ്ങനെ പല പേരിൽ Bharat മുഴുവൻ സമാചരിക്കുന്നതാണ് വിഷു. അതുകൊണ്ട് തന്നെ ഭാരതീയർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ പേരുകളിൽ ഈ സുദിനം ആചരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതീയരെ സംബന്ധിച്ച് സാർവത്രികമായ ഒരു ആഘോഷമാണ് ഇതെന്ന് പറയാം. ആഘോഷം എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് ധാരാളം വ്രതങ്ങളും മറ്റുമുണ്ട്. ചില സന്ദർഭങ്ങൾ വ്രതങ്ങളുമാണ് ആഘോഷങ്ങളുമാണ്. ഉദാഹരണം ശ്രീകൃഷ്ണ ജയന്തി. ഇത് തീർച്ചയായിട്ടും ഒരാഘോഷമാണ്. പ്രത്യേകിച്ച് വ്രതപാലനത്തിനല്ല പ്രാധാന്യം. എന്താണിത്? ഉത്തരായണ മധ്യം, സൂര്യൻ്റെ ദക്ഷിണ ഉത്തര ഗതിക്കനുസരിച്ച് നമ്മുടെ ഒരു സംവത്സരം രണ്ടായി പിരിഞ്ഞു. മകരസംക്രാന്തി മുതൽ 6 മാസക്കാലം ഉത്തരായണവും കർക്കടക സംക്രാന്തി മുതൽ ദക്ഷിണായനവും. ഇതിൽ ഉത്തരായണത്തിൻ്റെ മധ്യമാണ് നമ്മൾ വിഷുവായിട്ട് സമാചരിക്കുന്നത്. വിഷുവം എന്ന് പറയും. അപ്പം വിഷുവം എന്ന് പറഞ്ഞാൽ ദിനരാത്രങ്ങൾ തുല്യമായി വരുന്ന സന്ദർഭം എന്നർത്ഥം. അപ്പം പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിട്ട് വരിക, അതാണ് വിഷുവം.
അതുകൊണ്ട് തന്നെ ഇത് തുല്യതയുടെ ഉത്സവമാണ്, സമതയുടെ ഉത്സവമാണ്. സർവരിലുമുള്ള സമഭാവം കാണാനും സർവത്തിലും സമഭാവം കാണാനും പരിശ്രമിക്കേണ്ടുന്ന സന്ദർഭമാണ്. ആ ഒരു സന്ദേശമാണ് ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. വിഷമം ദുഃഖത്തെ ഉണ്ടാക്കുന്നതാണ്, സമം ആനന്ദമാണ്. ആ സമദർശനത്തിൻ്റെ ആനന്ദമാണ് നമ്മളിവിടെ പ്രകടമാക്കുന്നത്. അല്ലാതെ കേവലം പടക്കം പൊട്ടിച്ചതുകൊണ്ട് കാര്യമില്ല, കേവലം കമ്പിത്തിരിയോ പൂത്തിരിയോ കത്തിച്ച് സന്തോഷിച്ചതുകൊണ്ട് കാര്യമില്ല. ആ സന്തോഷം ഉള്ളിൽ നിന്നുണ്ടാവുന്നത് സമദർശനത്തിൻ്റെ സന്തോഷമായിരിക്കണം. അതുകൊണ്ട് നിസ്സംശയം പറയാം, സമതയുടെ ഉത്സവമാണ് വിഷു എന്നുള്ളത്. ശ്രദ്ധയോടുകൂടി ആചരിക്കുക, അതാണ് പറയാനുള്ളത്.